Basheer, ഇമ്മിണി വല്യ ബഷീർ തന്നെ, Vaikom Muhammad Basheer, ബേപ്പൂരിൻ്റെ സുൽത്താൻ. മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിൽ ചാരുകസേരയിട്ടിരുന്ന് ചുറ്റുമുള്ളതിനെയെല്ലാം തൻ്റെ കഥാക്കൂട്ടിലേക്ക് ആവാഹിച്ച മാന്ത്രികൻ. ഈ കാറ്റിന് ബഷീറിൻ്റെ മണമുണ്ട്. ഈ പ്രപഞ്ചത്തിന് ബഷീറിയൻ ശൈലിയുടെ താളമുണ്ട്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്കുള്ള ശക്തിപ്രവാഹം. ഇത് ഭാബി, ഭാബി ബഷീർ. കാലത്തെയും ജീവിതത്തെയും ഒരു വലിയ തമാശയായി കണ്ട മലയാളത്തിലെ വിശ്വസാഹിത്യകാരൻ്റെ പത്നി. ബഷീറിൻ്റെ ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ഭാബിയുടെ സ്വഭാവവിശേഷങ്ങളുണ്ട്. മറഞ്ഞുപോയ ആ സുൽത്താന്റെ ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഇന്നും ഇവർ.
എൻ്റെ ഭർത്താവ് Vaikom Muhammad Basheer ആയത് കുറേ കഴിഞ്ഞ പിന്നെയാണ്, വലിയ കുറച്ച് പ്രായമായത്. ആദ്യം മുഹമ്മദ് ബഷീർ എന്നുള്ളായിരുന്നു. അന്ന് ഇതേമാതിരി പിള്ളേർ ധാരാളം കളിക്കാനും ഒരു പ്രായം ഉള്ളതും പ്രായമില്ലാത്തതും എല്ലാം പിള്ളേർ ഈ പാലാങ്കടവ് നീന്തി കടക്കുക, അതിൽ പലതരം പിക്ചേഴ്സുകൾ, മണ്ണ് വാരുക, അങ്ങോട്ടും ഇങ്ങോട്ടും പല പല കാര്യങ്ങളും നടത്തുക. അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നതാണ്. വാപ്പ ഭയങ്കര സ്നേഹമുള്ള ആളും പിന്നെ മക്കൾ അടിച്ച് വളർത്തിയെങ്കിലേ മക്കൾ നന്നാവും എന്നുള്ളൊരു ചിന്ത ചിന്താഗതിയുള്ള ഒരു ആളായിരുന്നു തോന്നുന്നു. നല്ല അടി കൊടുക്കുമായിരുന്നു.
ഞാനൊന്നും ചെയ്തില്ലേലും ബാപ്പായും ഉമ്മായും ചുമ്മാ എന്നെ അടിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യും. പിന്നെ ചിലർ ചുമ്മാ പിച്ചുകയും മാന്തുകയും ചെയ്യും, വെറുതെ അവരുടെയൊക്കെ ഒരു സുഖത്തിന്. ഇനി ഞാൻ മരിച്ചു പോകുമ്പം അവരൊക്കെ പറയുമായിരിക്കും, ആ പാവപ്പെട്ട മജീദ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് പിച്ചുകയെങ്കിലും ചെയ്യാമായിരുന്നെന്ന്.
അദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവൻ്റെ ഒരു ഒരു ബന്ധ ഒരു അടു അടു പരിചയത്തിൽ നല്ല ഒരു അകന്ന ബന്ധുവാണ് ഈ ബാല്യകാലസഖിയിലെ സുഹ്റ. സുഹ്റ എന്നുള്ള പേരിനോടുള്ള ഒരു താല്പര്യം, ഒരു സ്നേഹം അതിലാണ് ചേർത്തിയത് എന്നാണ് എൻ്റെ അഭിപ്രായം. അയാൾ പിന്നെയും കല്യാണമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവർ വല്ലാതെ ക്ഷീണിച്ചൊക്കെ പോയി. ഇപ്പോൾ അവർക്ക് അതിൽ പിന്നെ കല്യാണം പിന്നെയും കഴിച്ചോളാനായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു.
സുഹ്റ ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ചിലപ്പോൾ നല്ല മുട്ടൻ ചിരിച്ചിരിക്കും. ഉമ്മിണി ബല്യ ഒന്ന് എന്ന് പറഞ്ഞ് കളിയാക്കും. പെട്ടെന്ന് ഭാവം മാറും. ദേഷ്യം വന്നാൽ ചീറും. സങ്കടം വന്നാൽ കണ്ണു നിറയും. അവൾ കരയുന്നത് കണ്ടാൽ മജീദിന് സഹിക്കില്ല. മജീദിന്റെ സ്വപ്നങ്ങൾ അതുല്യങ്ങളാണ്. തങ്ക വെളിച്ചത്തിൽ മുങ്ങിയ ഒരു സുന്ദര ലോകം. അതിൻ്റെ ഏകഛത്രാധിപതിയായ സുൽത്താൻ മജീദാണെങ്കിലും അതിലെ പട്ടമഹിഷിയായ രാജകുമാരി സുഹ്റയാണ്. അത് നിഷേധിക്കുവാൻ പാടില്ല. അവൾക്ക് കരച്ചിൽ വരും.